ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പലരും ഈ ദിവസങ്ങളിൽ നിരന്തരം വിളിച്ചും മെസ്സേജ് അയച്ചും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അച്ഛാ നോമ്പ് കാലത്തിന് നമ്മുടെ ഫീഡ് my ഷീപ്പിലൂടെ പ്രത്യേക പ്രോഗ്രാം ഒന്നും ഇല്ലേ? ഞങ്ങളെ ഈശോയുടെ പീഡാസഹനത്തിലേക്ക് മരണത്തിലേക്ക് തിരുവുത്ഥാനത്തിലേക്ക് ഒരുക്കുന്നില്ലേ അച്ഛോ എന്നൊക്കെ സ്നേഹത്തോടും കൗതുകത്തോടും കൂടെ അന്വേഷിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യണം. കാരണം എനിക്കറിയാം, എൻ്റെ ഈ യാത്രയിൽ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ഈ ചെറിയ യാത്രയിൽ എല്ലാ നോമ്പ് കാലത്തും എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഫീഡ് my ഷീപ്പിലൂടെ നമ്മൾ ഗോൽഗോഥ എന്ന പേരിൽ തിരുവചനത്തിൻ്റെ ഒരു യാത്ര ഉൽപ്പത്തി പുസ്തകം തൊട്ട് നമ്മൾ നടത്തിയായിരുന്നു. അതിനു മുമ്പൊരു നോമ്പ് കാലത്ത് നമ്മൾ ധ്യാനം, ആരാധന, പരിശുദ്ധ കുർബാനയുടെ ആരാധന, തെഹില്ല ടെൻ മിനിറ്റ്സ് അഡോറേഷൻ നമ്മൾ നടത്തി. ശരിക്കും ഞാൻ ഈ ഓൺലൈൻ ശുശ്രൂഷയിലേക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരം നവമാധ്യമ സുവിശേഷ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു തന്നെ പാസിഫ്ലോറ എന്ന പേരിൽ റേഡിയോ പ്രഭാഷണങ്ങൾ നടത്തിയാണ്. അമ്പത് നോമ്പിന് അമ്പത് ദിവസവും പാസിഫ്ലോറ എന്ന പേരിലും പിന്നെ ക്രിസ്മസിന് പോയിന്റ് സെറ്റ എന്ന പേരിലുമൊക്കെ റേഡിയോ പ്ര ഈ നോമ്പ് കാലം പ്രധാനപ്പെട്ടതാണ്, ഒരുക്കത്തിൻ്റെ കാലമാണ്. എനിക്കറിയാം ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കാനും വചനം കേൾക്കാനും ഒരല്പനേരം സ്വസ്ഥതയോടെ ഇരിക്കാനുമൊക്കെ ആഗ്രഹിക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്യുന്ന സമയമാണ് നോമ്പുകാലം. നമുക്ക് നോമ്പുകാലത്തിൻ്റെ ഒരു ശുശ്രൂഷ തീർച്ചയായിട്ടും എൻ്റെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷെ അല്പം താമസം വന്നത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ ഒരു സ്ഥലം മാറ്റം, അപ്പം അതിന് അവിടെ റൂമും കാര്യങ്ങളുമൊക്കെ ഒന്ന് ഒരുക്കണമായിരുന്നു. ഇനി കുന്നന്താനത്താണ് എൻ്റെ റെസിഡൻസ് എന്ന് ഞാൻ അറിയിച്ചിരുന്നു നിങ്ങളെ. അപ്പോൾ കുന്നന്താനത്ത് നമ്മുടെ ഓഫീസ് റൂമിൽ ഇരുന്നുള്ള ആദ്യത്തെ വീഡിയോയാണിത്. അവിടെ ഇരുന്ന് നിങ്ങൾക്കായിട്ട് നൽകുന്ന ഇനി മിക്ക വീഡിയോസും ഇവിടെ ഇരുന്നായിരിക്കും. ഇത് കുന്നന്താനത്ത് സിയോൻ ധ്യാന കേന്ദ്രത്തിൽ ഞാനിവിടെ താമസിക്കുന്ന സ്ഥലത്ത് ഒരുക്കിയിരിക്കുന്ന ഒരു റൂമാണ്, ഒരു ഓഫീസ് റൂമാണ്. ആളുകളെ മീറ്റ് ചെയ്യാനും ഇപ്പം പ്രാർത്ഥിക്കാൻ വരുന്നവരെ അവരെ കേൾക്കാനും അവരുടെ അവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ചെറിയ സംവിധാനമാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇവിടൊക്കെ ഒന്ന് സെറ്റാകാനൊക്കെയുള്ള താമസം ഉണ്ടായി. പിന്നെ യൂഷ്വൽ ഷെഡ്യൂൾസ് ഉണ്ട്, തിരക്കുകളുണ്ട്. നിങ്ങൾക്കറിയാം ധ്യാനങ്ങളുടെയൊക്കെ കണ്ടിന്യൂസ്, ഇപ്പോൾ നോമ്പുകാലമൊക്കെ കണ്ടിന്യൂസ് ധ്യാനമാണ്. ഒരെണ്ണം ആഗ്രഹിച്ചു, അങ്ങോട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ ദാ അനൗൺസ് ചെയ്യുകയാണ്. ഇത്തവണത്തെ നോമ്പ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലെ ഈ നോമ്പ് കാലത്ത് ഈശോയുടെ കുരിശുമരണത്തിൻ്റെ ധ്യാനത്തിലേക്ക്, അവൻ്റെ തിരുവുത്ഥാനത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്ന ഈ കാലത്ത് നമ്മൾ ഫീഡ് my ഷീപ്പിലൂടെ നടത്തുന്ന യാത്രയുടെ പേര് ദർശനം, അൻ എൻകൗണ്ടർ വിത്ത് ജീസസ്, ഈശോയുമായുള്ള ഒരു കണ്ടുമുട്ടൽ.
എന്താണ് ഇതിൻ്റെ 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 കണ്ടന്റ്? എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്? ശ്രദ്ധയോടെ കേൾക്കണം, മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇതൊരു പൈലറ്റ് എപ്പിസോഡാണ്, അനൗൺസ്മെൻറ്റ് എപ്പിസോഡാണ്. നാളെ മുതൽ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് ഈ ശുശ്രൂഷ എത്തും. ദർശനമെന്നാൽ സുവിശേഷത്തിൽ ഈശോയെ കണ്ടുമുട്ടിയവരെ നമ്മൾ ധ്യാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈശോയുടെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതകാലത്ത് എത്രയോ പേർ അവനെ കണ്ടുമുട്ടി. അവനെ കണ്ടുമുട്ടിയവരുടെ ജീവിതത്തിൽ അവൻ വരുത്തിയ മാറ്റങ്ങൾ, ആ കണ്ടുമുട്ടലിൻ്റെ ഫലത്തെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ചില കണ്ടുമുട്ടലുകൾ നമുക്ക് പാഠമാകുന്നത് ആ കണ്ടുമുട്ടലിലും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന ധ്യാനം പോലും നമുക്ക് ഒരു പാഠമാണ്, ഒരു പഠനമാണ്. അതുകൊണ്ട് ഈ യാത്രയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിൽ ഫീഡ് my ഷീപ്പിലൂടെ ദർശനത്തിൻ്റെ ഈ യാത്രയിൽ പങ്കുകാരാകുക, മറ്റുള്ളവരെ അറിയിക്കുക. ഒപ്പം തന്നെ ഒടുക്കം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങേണ്ടത്, ഇങ്ങനെ ഒരുപാട് പേര് ഈശോയെ കണ്ടുമുട്ടിയവരുടെ ജീവിതത്തെ ധ്യാനിച്ച് ധ്യാനിച്ച് ഒടുക്കം നമുക്കൊരു കണ്ടുമുട്ടൽ നടത്തണം. അവനുമായിട്ട് ഒരു എൻകൗണ്ടറിലേക്ക് നമുക്ക് പ്രവേശിക്കണം. ആ കണ്ടുമുട്ടലും ആ കാഴ്ചയും ദർശനമാകണം. ആ ദർശനം നമ്മുടെ ജീവിതത്തെ യു ടേൺ തിരിക്കണം. ഒരു പുതിയ വഴി വെട്ടിത്തെളിക്കാൻ ആ കാഴ്ച നമുക്ക് കാരണമാകണം. കാഴ്ചപ്പാടുകൾ നമുക്ക് സുവിശേഷ അധിഷ്ഠിതമായി രൂപീകരിക്കണം. നാളെ ഒന്നാം എപ്പിസോഡിൽ സ്നാപക യോഹന്നാനെ നമ്മൾ ധ്യാനിച്ചു തുടങ്ങും. ഈശോയെ കണ്ടുമുട്ടിയ, ഈശോയ്ക്ക് വഴിയൊരുക്കിയ സ്നാപക യോഹന്നാനെ ധ്യാനിച്ച് നമ്മുടെ ആദ്യത്തെ എപ്പിസോഡ് നാളെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ വാർത്ത മറ്റുള്ളവർക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ, ഫീഡ് my ഷീപ്പിൻ്റെ സഹയാത്രികരായിട്ടില്ലാത്തവരോട് പറയുക. ഈ ചാനൽ ഫോളോ ചെയ്യാൻ, ഒപ്പം ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരുക്കത്തിൻ്റെ ഒരു നോമ്പ് കാലത്തേക്ക് നമുക്കൊരുമിച്ച് നടക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.